ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. സെമി ടസർ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല രസമുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമല്ലേ കാണാൻ? ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൽ ദാമൻ ഏരിയയിലാണ് ഈ ഗോൾഡൻ സ്ട്രൈപ്പ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. ഇത് കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. യോക്കിൽ വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. ദാമൻ ഏരിയയിൽ സ്റ്റിച്ച് ചെയ്താലും രസമായിരിക്കും. സെമി ടസറാണ് ഫാബ്രിക് വരിക. നല്ല ലെങ്ത് ഉണ്ട്. Forty eight forty nine inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ. ഏറ്റവും രസം ഇതിന്റെ ദുപ്പട്ടയെ കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇതാ ഇങ്ങനെ ഫുള്ള് സ്ട്രൈപ്പ് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലോവർ എൻഡിലൊക്കെ കണ്ടോ, ടാസിൽസും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടവും സെമി ടസറിൽ തന്നെ വരുന്ന നല്ല രസമുള്ള ബോട്ടം വന്നേക്കണത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു ഡാർക്ക് ബ്രിക്ക് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാ വരിക. അതിന്റെ ദാമൻ ഏരിയയിലാണ് ഇതാ ഈ ഗോൾഡൻ സ്ട്രൈപ്പ് വന്നേക്കുന്നത്. നല്ല രസം ഇത് കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഒരു പുതിയതായിട്ട് വന്നേക്കുന്ന അടിപൊളി ഒരു വെറൈറ്റി പാർട്ടി വെയർ കളക്ഷനാ ഇത്. ദാമൻ ഏരിയയിൽ വെച്ചിട്ട് ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ. നല്ല ലെങ്ത് കിട്ടും കേട്ടോ. Forty eight forty nine inch വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Two point four zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. ലോവർ എൻഡിൽ ടാസിൽസും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അതിൽ ഈ ഗോൾഡൻ വീവിങ്സും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആണ്. സെമി ടസറാണ് ഫാബ്രിക് വന്നേക്കണത്. ദുപ്പട്ടയും സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ഒതുങ്ങിയൊക്കെ കിടന്നോളും, ഒട്ടും വെയിറ്റ് ഇല്ല. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാ. അതിനകത്തും ഇങ്ങനെ ഗോൾഡൻ സ്ട്രൈപ്പാ വന്നേക്കുന്നത്. ഈ സൈഡിൽ കൂടെ കസവിന്റെ വീവിങ്സും വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം കളർ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയലാ. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിനകത്ത് ഈ ഗോൾഡൻ ഇത് ഡിസൈനും കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിട്ടാ കാണാനായിട്ട്. ശരിക്കും ഇത് ദാമനേരിയയിലാണ് വന്നേക്കണത്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ദുപ്പട്ടയും ഇങ്ങനെ വരും. പെയർ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയല്ലേ? ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ബോട്ടം സെയിം കളറ്, നല്ല പി വി സിൽക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. നമുക്ക് ഒതുങ്ങി കിടന്നോളൂ. യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന സെമി ടസർ ഫാബ്രിക്കിലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളി കളക്ഷൻ ആണ്. ഒരു വെറൈറ്റി കളക്ഷൻ അല്ലേ? ഇതുവരെ വന്നിട്ടില്ല ഇത്രയും രസമുള്ള ഒരു collection. One one eight zero ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. അതിനകത്തും നല്ല ഗോൾഡൻ സ്ട്രൈപ്പ് ആയിട്ടൊരു വീവിങ്സാ വന്നേക്കണേ. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇത് ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവിന്റെ എൻഡിലൊക്കെ വെക്കാൻ കിട്ടും. അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല രസമായിരിക്കും.
ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള വീവിങ്സ് ആയിട്ട് വന്നേക്കുന്ന കേട്ടോ. നല്ല രസമുള്ള ബനാറസി വീവിങ്സ് ഒക്കെ വരില്ലേ, അതുപോലെ തന്നെ വന്നേക്കണേ. സെമി ടസർ ഫാബ്രിക്കിലാന്നേ ഉള്ളൂ. ബോട്ടവും പി വി സിൽക്കിന്റെ ബോട്ടമാണ് വന്നേക്കണത്. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു മജന്ത കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ? ഇതിൽ വന്നേക്കുന്ന കളറുകളെല്ലാം വെറൈറ്റിയാ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ഭയങ്കര ഭംഗിയായിട്ട് ഈ ദുപ്പട്ട കാണാൻ. നമുക്ക് രണ്ട് സൈഡിലും പെയർ ചെയ്യാം. അത്രയും ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അടിപൊളി ദുപ്പട്ട ഇതിന്റെ വന്നേക്കണത്. Bottom same colour P V സിൽക്കിൽ വരുന്നതാ. വൺ വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. പിന്നെ ഒരു കാര്യം സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഒരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിപ്ലൈ കൊടുക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഒരുപാട് മെസ്സേജ് ഒരേ സമയത്ത് ഒരുപാട് മെസ്സേജ് വന്നപ്പോൾ നമുക്ക് അതിനെല്ലാം റിപ്ലൈ കൊടുക്കാനായിട്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് കമന്റ്സ് ഒക്കെ വന്നായിരുന്നു, റിപ്ലൈ താമസിച്ചു, റിപ്ലൈ ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. മനഃപൂർവ്വമല്ല, നമുക്ക് എല്ലാത്തിനും കൂടെ ഒരുമിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. ഇനി പറയുമ്പോൾ ഓഫർ ഇടുമ്പോഴാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എപ്പോഴാണെങ്കിലും നമ്മൾ റിപ്ലൈ തരും. ചിലപ്പോൾ ഇച്ചിരി ലേറ്റ് ആവുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും കൂടെ റിപ്ലൈ കൊടുത്ത് വരുമ്പോൾ ചെറുതായിട്ട് ലേറ്റ് ആവണതാ. പിന്നെ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.